നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സോഷ്യൽ മീഡിയ നിരോധനം രാജ്യത്ത് നാളെ മുതൽ പ്രാബല്യത്തിലാകും. Facebook, Instagram, YouTube, TikTok, Snapchat ഉൾപ്പെടെ പത്തിലധികം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ പ്രായപരിധിക്കു താഴെയുള്ള കുട്ടികളുടെ അക്കൗണ്ടുകളാണ് നാളെ മുതൽ നിർജ്ജീവമാക്കുന്നത്. ഏകദേശം പത്ത് ലക്ഷത്തിലധികം അക്കൗണ്ടുകൾ ഈ തീരുമാനത്തിൽ ഉൾപ്പെടും. നിർദ്ദേശിച്ച കാലാവധിക്കുള്ളിൽ ഈ അക്കൗണ്ടുകൾ നീക്കം ചെയ്യാത്ത പക്ഷം നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം ഡോളർ വരെ പിഴ ചുമത്തുവാനാണ് സർക്കാർ തയ്യാറെടുക്കുന്നത്. ലംഘനങ്ങൾക്ക് ഉത്തരവാദികളാകുന്നത് ബന്ധപ്പെട്ട ടെക് കമ്പനികളായിരിക്കും. സർക്കാർ നിർദ്ദേശിക്കുന്ന പ്രായപരിധി പൂർത്തിയാക്കിയ ശേഷമേ ഉപയോക്താക്കൾക്ക് പുതിയ അക്കൗണ്ടുകൾ തുറക്കുവാൻ അനുവാദമുള്ളൂ. കുട്ടികൾ സമൂഹ മാധ്യമങ്ങളിൽ നേരിടുന്ന അതിക്രമങ്ങൾ തടയുക, ദോഷകരമായ ഉള്ളടക്കം കുറയ്ക്കുക, മാനസികാരോഗ്യം സംരക്ഷിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ നിയമം നടപ്പിലാക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. നിയമം പ്രാബല്യത്തിലാകുന്നതോടെ കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിന് കർശന നിയന്ത്രണം കൊണ്ടുവരുമെന്ന ലോകത്തിലെ ആദ്യ രാജ്യമെന്ന പ്രത്യേകത ഓസ്ട്രേലിയയ്ക്ക് ലഭിക്കും. ഊർജ്ജ ബിൽ നൽകി വരുന്ന ഇളവ് സർക്കാർ അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്ന് ട്രഷറർ ജിം ചാൽമേഴ്സ് അറിയിച്ചു. വീടുകൾക്കും ബിസിനസ്സുകൾക്കും നൽകി വന്നിരുന്ന മുന്നൂറ് dollar energy bill relief fund നിർത്തലാക്കുന്നതായി Chalmers പ്രഖ്യാപിച്ചു. വർദ്ധിച്ചുവരുന്ന ജീവിത ചെലവ് നേരിടുവാൻ താൽക്കാലിക ഇളവുകൾക്ക് പകരം കൂടുതൽ സ്ഥിരമായ നടപടികളിലേക്കുള്ള സർക്കാരിന്റെ മാറ്റത്തിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. പണപ്പെരുപ്പം ഉയർന്ന നിരക്കിലായിരിക്കുന്ന സമയത്താണ് താൽക്കാലികമായി ഇത്തരം സാമ്പത്തിക സഹായങ്ങൾ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന മാറ്റങ്ങൾക്കാണ് സർക്കാർ മുൻഗണന നൽകുന്നതെന്ന് ചാൽമേഴ്സ് വ്യക്തമാക്കി. നികുതി വ്യവസ്ഥയിലെ മാറ്റങ്ങൾ, മെഡിക്കെയർ, ഫാർമസ്യൂട്ടിക്കൽ ബെനിഫിറ്റ് സ്കീം എന്നിവയിലൂടെ ജനങ്ങൾക്ക് കൂടുതൽ സ്ഥിരമായ ആശ്വാസം നൽകുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും ട്രഷറർ അറിയിച്ചു. ന്യൂ സൌത്ത് വെയിൽസിൽ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കുവാൻ ശ്രമിക്കുന്നതിനിടെ അഗ്നിശമന സേനാംഗം മരണപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. എൻ എസ് ഡബ്ല്യുവിലെ ബുലാഫ്ദേല പട്ടണത്തിന് സമീപം വാരാന്ത്യത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് ഹെക്ടർ വനപ്രദേശങ്ങൾ കത്തിനശിക്കുകയും നിരവധി വീടുകൾ നശിക്കുകയും ചെയ്ത കാട്ടുതീ അണയ്ക്കുന്നതിനിടെയാണ് മരം വീണ് അൻപത്തൊൻപത് വയസ്സുള്ള ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടത്. രാജ്യത്ത് രണ്ട് സംസ്ഥാനങ്ങളിലായി പടർന്ന കാട്ടുതീയിൽ ഇതുവരെ നാൽപ്പതിലധികം വീടുകൾ കത്തിനശിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച ന്യൂ സൌത്ത് വെയിൽസിലുടനീളം അൻപത്തിരണ്ട് കാട്ടുതീകളാണ് പടർന്നു പിടിച്ചിട്ടുള്ളത്. ദ്വീപ ദ്വീപ സംസ്ഥാനമായ ടാസ്മാനിയയിലെ ഡോൾഫിൻ സാൻഡ്സിലെ തീരദേശ സമൂഹത്തിൽ വാരാന്ത്യത്തിലുണ്ടായ കാട്ടുതീയിൽ പത്തൊൻപത് വീടുകൾ നശിച്ചതായി പ്രാദേശിക സർക്കാർ വ്യക്തമാക്കി. അതേസമയം വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് അഗ്നിശമന സേനാംഗങ്ങൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്.
ഇന്ത്യ ഓസ്ട്രേലിയ എഡ്യൂക്കേഷൻ സ്കിൽസ് കൌൺസിലിന്റെ മൂന്നാമത് യോഗം ഡൽഹിയിൽ നടന്നു. ഓസ്ട്രേലിയൻ വിദ്യാഭ്യാസ മന്ത്രി ജേസൺ ക്ലെയർ, മന്ത്രി ആൻഡ്രൂ ജൈൽസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘമാണ് ചർച്ചകളിൽ പങ്കെടുത്തത്. ഇന്ത്യൻ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, നൈപുണ്യ വികസന മന്ത്രി ജയന്ത് ചൌധരി എന്നിവരുമായി ഓസ്ട്രേലിയൻ വിദഗ്ധ സംഘം ചർച്ചകൾ നടത്തി. ചർച്ചയുടെ ഭാഗമായി Australian Q S World University ഇന്ത്യയിൽ ക്യാമ്പസ് സ്ഥാപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഏഴ് ഓസ്ട്രേലിയൻ സർവകലാശാലകൾ ഇന്ത്യയിൽ ക്യാമ്പസുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുന്നതും ചർച്ചയുടെ ഭാഗമായി. ഓസ്ട്രേലിയയിലെ പ്രമുഖ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരും പ്രതിനിധി സംഘത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള ചർച്ചകൾക്ക് ശേഷം ഓസ്ട്രേലിയൻ മന്ത്രിമാർ വിയറ്റ്നാം, സിംഗപ്പൂർ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളും സന്ദർശിച്ച് വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകളിലെ സഹകരണം ശക്തമാക്കും. ക്വീൻസ്ലാൻഡിൽ ടോയ കോർഡിംഗ്ലി എന്ന യുവതിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ ഇന്ത്യൻ വംശജനായ നഴ്സ് രാജ്വീന്ദർ സിംഗ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ഇന്നലെ ഉച്ചതിരിഞ്ഞ് കെയ്ൻസ് സുപ്രീം കോടതിയിലെ ജൂറിയാണ് വിധി പ്രസ്താവിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടാണ് വാങ്കേറ്റി ബീച്ചിൽ വെച്ച് ടോയയുടെ മൃതദേഹം കണ്ടെത്തിയത്. നായുമായി നടക്കാനിറങ്ങിയ ടോയയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിൽ പിതാവാണ് മൃതദേഹം കണ്ടെത്തിയത്. മണൽക്കൂനയിൽ പകുതി കുഴിച്ചിട്ട നിലയിലായിരുന്നു മൃതദേഹം. കൊലപാതകത്തിന് തൊട്ടടുത്ത ദിവസം രാജ്വീന്ദർ സിംഗ് ഓസ്ട്രേലിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കുകയും ചെയ്തു. തുടർന്ന് ഒരു ദശലക്ഷം ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ ഡൽഹിയിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയത്. ഏഴ് മണിക്കൂർ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ജൂറി രാജ്വീന്ദർ സിംഗ് കുറ്റക്കാരനാണെന്ന് വിധിച്ചത്. മെൽബണിലെ നിട്രിയിൽ നിയന്ത്രണം വിട്ട കാർ മെഡിക്കൽ സെന്ററിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ഒരു മരണം. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാവിലെ ഒൻപതരയോടെയാണ് അപകടം നടന്നത്. ഫുട്പാത്തിലൂടെ നടന്നു പോകുകയായിരുന്ന ആളെ ഇടിച്ച കാർ പിന്നീട് സമീപത്തെ മെഡിക്കൽ സെന്ററിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാൽനട യാത്രക്കാരനായ പുരുഷൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. സിഡ്നി വിമാനത്താവളം വഴി പത്ത് ദശലക്ഷം ഡോളർ ഡോളറിലധികം വിലമതിക്കുന്ന ഹെറോയിൻ കടത്താൻ ശ്രമിച്ച ന്യൂസിലാൻഡ് പൌരനെ ഓസ്ട്രേലിയ ഫെഡറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തായ്ലാന്റിൽ നിന്ന് സിഡ്നിയിലെത്തിയ ഇരുപത്തൊന്നുകാരനായ ന്യൂസിലാൻഡ് പൌരനെയാണ് ഓസ്ട്രേലിയൻ ബോർഡർ ഫോഴ്സ് പിടികൂടിയത്. ഇയാളുടെ രണ്ട് സ്യൂട്ട് കേസുകളിൽ ഒളിപ്പിച്ച നിലയിൽ ഇരുപത്തൊന്ന് കിലോഗ്രാം ഹെറോയിൻ കണ്ടെടുത്തു. ഇരുപത്തൊന്ന് പാക്കറ്റുകളിലായാണ് ഇത് സൂക്ഷിച്ചിരുന്നത്. തെരുവിൽ വിറ്റഴിക്കുകയാണെങ്കിൽ ഏകദേശം പത്ത് ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന മയക്കുമരുന്നാണിത്. ഇത് ഒരു ലക്ഷത്തോളം ആളുകളിലേക്ക് എത്തുമായിരുന്നു എന്ന് അധികൃതർ അറിയിച്ചു.
ഓഫ്ലൈൻ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടക്കും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. മൂന്ന് കോർപ്പറേഷൻ, മുപ്പത്തൊമ്പത് മുനിസിപ്പാലിറ്റി, ഏഴ് ജില്ലാ പഞ്ചായത്ത്, എഴുപത്തിയഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത്, നാനൂറ്റി എഴുപത്തൊന്ന് ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലാണ് ജനങ്ങൾ ആദ്യഘട്ടത്തിൽ വിധിയെഴുതുക. രണ്ട് ഘട്ടങ്ങളിലായി ഏഴ് ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേരാണ് മത്സര രംഗത്തുള്ളത്. നടിയെ ആക്രമിച്ച കേസിൽ കോടതി ശിക്ഷിച്ച പ്രതികളെ വിയ്യൂർ സെൻട്രൽ ജയിലിലെത്തിച്ചു. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരനാണെന്നാണ് കോടതി വിധിച്ചത്. ഗുണ്ടാസംഘത്തിന് കൊട്ടേഷൻ നൽകി നടിയെ ബലാത്സംഗം ചെയ്യിപ്പിച്ചെന്ന കേസിൽ ദിലീപ് കുറ്റവിമുക്തനെന്നാണ് കോടതി വിധി. നടിയെ വാഹനത്തിൽ ബലാത്സംഗം ചെയ്തതായി തെളിഞ്ഞ പൾസർ സുനിയടക്കം ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ഇവർക്കുള്ള ശിക്ഷ ഈ മാസം പന്ത്രണ്ടിന് വിധിക്കും. പഞ്ചാബ് കോൺഗ്രസിനെ വെട്ടിലാക്കിയ മുഖ്യമന്ത്രി കസേരയ്ക്കായി അഞ്ഞൂറ് കോടി പരാമർശത്തിന് പിന്നാലെ നവജോത് കൗർ സിദ്ധുവിനെ പുറത്താക്കി കോൺഗ്രസ്. പഞ്ചാബിലെ കോൺഗ്രസ് പാർട്ടിയുടെ അധ്യക്ഷനായ അമരീന്ദർ സിംഗ് രാജ വാറിംഗ് ആണ് നവജോത് കൗർ സിദ്ധുവിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.